അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് സീസൺ ത്രീയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉസ്താദ്, നമ്മൾ ഫാത്തിഹ ഓതുന്ന സമയത്ത് തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ പാലിക്കണം. പാലിച്ചുകൊണ്ട് റത്തിലിൽ ഖുർആന തർത്തീല എന്നാണ് ഖുർആൻ ഓതുന്ന നിയമം അങ്ങനെയാണ്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയിൽ ഗൈറിൽ മഗ്ദൂബി എന്നതിൽ ഒരാൾ തഫ്ഹീമാക്കിയിട്ട് ഓതി, ഗൈറി എന്നുള്ള ആ റായിന് കനപ്പിച്ച് ഓതി, അങ്ങനെ ഓതിയാൽ അത് ബാത്തിലാവും, നിസ്കാരം ബാത്തിലാവും എന്ന് ചോദിച്ചു.
ഫാത്തിഹയിൽ പിന്നെ തശ്ദീദാത്തുകൾ, അതുപോലെ മഹാരിജുകൾ, ഇതൊക്കെ മദ്ദുകൾ, ഇതൊക്കെ ശ്രദ്ധിക്കപ്പെടണം എന്ന് പ്രത്യേകം ഫിഖിൽ പറയപ്പെട്ട വിഷയമാണ്. പിന്നെ ഈ ഫിഖിൻ്റെ അഹ്കാമുകളിൽ ഖുർആനോത്തുമായി ബന്ധപ്പെട്ട് ഏഴ് ഖുർആനുകൾ ഏകോപിച്ചൊരഭിപ്രായം പറഞ്ഞതിന് വിരുദ്ധം ചെയ്യൽ ഹറാമാണ്. അപ്പം അത് ശരിയാവില്ല. പക്ഷെ തഫ്ഹീമിൻ്റെ കാര്യത്തിൽ, തഫ്ഹീമും തർക്കീക്കിൻ്റെയും കാര്യത്തിൽ പിന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അഥവാ ഇനി ഒരാൾ റോ അങ്ങനെ തഫ്ഹീമാക്കി പറഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ തർക്കീക്ക തഫ്ഹീമിൻ്റെ സ്ഥലത്ത് തർക്കീക്കാക്കിയാലൊക്കെ അതിൽ ഈ ഖുറാകൾക്കിടയിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ അഭിപ്രായങ്ങൾ ഉണ്ടായതുകൊണ്ട് തഫ്ഹീമായി എന്ന കാരണം കൊണ്ട് നിസ്കാരം ബാത്തിലാവില്ല. പക്ഷെ അത് കിറാഅത്തിന് വിരുദ്ധമാണെന്ന് മാത്രം. ഫാത്തിഹ ബാത്തിലാണ്, അതുകൊണ്ട് നിസ്കാരവും ബാത്തിലാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ ഏഴ് ആൾക്കാരും ഏകോപിച്ച് പറഞ്ഞ ചില അഭിപ്രായങ്ങളുണ്ടാവും. അതുപോലെ ഷദ് ഷദ്ദൊക്കെ രണ്ടക്ഷരമല്ലോ, അപ്പോൾ അത് ഒഴിവാക്കിയാൽ ഒരക്ഷരം തന്നെ നഷ്ടപ്പെടുകയാണ്. അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ അത് നിസ്കാരം ബാത്തിലാവും, ഫാത്തിഹയെ ബാധിക്കും ചെയ്യും. അതാണ് ഈ തജ്വീദും ഫിഖുഹും കൂടി നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയം അതാണ്. ഫിഖിൽ ചിലപ്പം തജ്വീദിന്റെ വിഷയങ്ങളൊക്കെ പറയലുണ്ട്. തജ്വീദിൽ ചിലപ്പോൾ സംഗതി ഹറാമാന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ റായിനെ തഫ്ഹീം ചെയ്യൽ ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹിന്റെ ജലാലത്തിന്റെ ഇസ്മിനെ പിന്നെ തഫ്ഹീം ചെയ്യണം, അത് പിന്നെ നിർബന്ധമാണ്, അല്ലെങ്കിൽ പിന്നെ തഫ്ഹീം ചെയ്യാതിരിക്കൽ ഹറാമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ തജ്വീദിലെ ഹറാമും ഫിഖിലെ ഹറാമും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നർത്ഥം. തജ്വീദിന്റെ ഇമാമുകൾ അത് തെറ്റാണ് എന്നുള്ള രീതി പറയാണ്. പക്ഷേ അവരെല്ലാവരും ഏകോപിച്ച ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിന് വിരുദ്ധം ചെയ്യൽ ഫിഖിൽ തന്നെ ഹറാമാണ് എന്നർത്ഥം.
ഹറാമാണ്.
അപ്പൊ അത് അതിൽ പെട്ടതല്ല ഈ തഫ്ഹീമിന്റെ വിഷയം.
പിന്നെ മറ്റൊന്ന്, ഫാത്തിഹന്റെ ശേഷം നമ്മൾ ആമീൻ പറയും, ആമീൻ പറയും സുന്നത്തുണ്ട്. അപ്പോൾ ചില ആളുകൾ അതോടൊപ്പം റബ്ബി ഗഫിർലി എന്ന് കൂട്ടി പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ?
അത് സുന്നത്താണ്. അത് ഫിഖിന്റെ കിതാബുകളിലൊക്കെ പറഞ്ഞ വിഷയമാണ്. ഫത്ഹുൽ മുഈൻ, തുഹ്ഫ പോലുള്ള കിതാബുകളിലൊക്കെ പിന്നെ റബ്ബി ഫിർല റബ്ബി ഗഫിർലി വലി വാലിദീന്ന് വരെ പറയാം എന്ന് ഷർവാനിലൊക്കെ ഉണ്ട്. എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും പുറത്തുതരണം, ആമീൻ. അത് ഫാത്തിഹയിൽപ്പെട്ടതല്ല എന്ന് അതിനെ വേർതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റബ്ബി ഗഫിർലി പറയുന്നതെന്നാണ് ഫുഖാക്കൾ അതിനൊരു കാരണം പറഞ്ഞത്. ഫാത്തിഹ വലദ്ദാലീൻ വരെ ഫാത്തിഹയിലുള്ളൂ.
ആമീൻ ഫാത്തിഹയിൽപ്പെട്ടതല്ല, അത് പിന്നെ ഒരു ദുആയിന് ആമീൻ പറഞ്ഞത് മാത്രം. അപ്പൊ അതുകൊണ്ട് ഇത് രണ്ടിന്റെയും ഇടയിൽ വേർതിരിക്കാൻ വേണ്ടിയിട്ട് റബ്ബി ഗഫിർലി ആമീൻ ആ പറഞ്ഞോണ്ട് വിരോധമില്ല.
ആ പറയുന്നുണ്ട്, വിരോധമല്ല. പിന്നെ നിസ്കാരത്തിൽ നമ്മൾ സൂറത്തുൽ ഗാഷിയ ഹലത്താക്ക ഹദീസുൽ ഗാഷിയ പോകുന്ന സമയത്ത് അതിൻ്റെ അവസാന സമയത്ത് ചില ആളുകൾ യസ്ർലി ഹിസാബി എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ വിധി എന്താണ്? അതിന് വല്ല തെളിവുണ്ടോ?
അതിന് തെളിവുണ്ട്. പിന്നെ ഈ അദാബിൻ്റെ ആയത്തുകൾ, അതുപോലെ നിയമത്തുകൾ കിട്ട് പിന്നെ അള്ളാഹു നൽകുന്ന അർത്ഥം വരുന്ന ആയത്തുകൾ, അങ്ങനെയുള്ള ആയത്തുകൾ ഒക്കെ ഓതുമ്പോൾ അതിനുവേണ്ടി ദുആ ചെയ്യുക, പിന്നെ അദാബിൽ നിന്ന് രക്ഷ തേടുക, ഇങ്ങനെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം ആയത്തുകളൊക്കെ ഓതുമ്പോൾ അത് ചൊല്ലിയിരുന്നു എന്ന് ഫിഖിന്റെ കിതാബുകളിലൊക്കെ ഉണ്ട്. അതിൽപ്പെട്ടതാണ് റബ്ബി യസ്ർലി ഹിസാബി, ഇമാമാണെങ്കിൽ യസ്ർലന ഹിസാബന എന്ന് പറയൽ സുന്നത്താണ് എന്ന് ഫിഖിന്റെ കിതാബുകളിലൊക്കെ ഉണ്ട്. അത് ഇമാമും മഅ്മൂമും ജഹറാക്കണം എന്നാണ്. നമ്മൾ ജഹറായിട്ട് ഓതുന്ന നിസ്കാരങ്ങളിൽ ഇപ്പം നമ്മളുടെ പിന്നെ നമുക്കവിടെ ആദത്തില്ല അത് സത്യത്തിൽ. കാരണം ഇമാമ് ചിലപ്പം ജുമാക്കൊക്കെ ആണെങ്കിൽ ഇമാമ് പറയണത് മൈക്കെ കൂടെ ചെറുതായിട്ട് കേൾക്കും, മൗമൂമിങ്ങൾ പറഞ്ഞ് കേൾക്കില്ല. നമ്മൾ ഈ പെരുന്നാളിന്റെ തക്ബീറൊക്കെ ചെല്ലണത് പോലെ ജഹറാക്കണം എന്നാണ്. അഥവാ ആ സൂറത്ത് പിന്നെ ഈ ആ വാഷിയന്റെ ആ സൂറത്ത് അവസാനിച്ചാൽ റബ്ബി യസ്ർ പിന്നെ അള്ളാഹുമ്മ യസ്ർ ലനാ ഹിസാബന എന്ന് ഇമാം ഉറക്കെ പറയാം, മൗമൂമിങ്ങളൊക്കെ അതിന് ആമീൻ പറയുക. അല്ലെങ്കിൽ ഒറ്റക്ക് ഓതുന്ന ആൾക്കാരാണെങ്കിൽ അത് ആ ദിക്ർ ഉറക്കെ ചെല്ലാം. മുൻഫരിദിനും ഇമാമിനും ഉറക്കാക്കാം ജഹ്റ നിസ്കാരങ്ങളിൽ. അത് സൂറത്തും ഫാത്തിയൊക്കെ അങ്ങനെയാണല്ലോ, ഇവർ രണ്ട് കൂട്ടക്കാർക്ക് ഉറക്കാക്കാലോ. ഇപ്പൊ ഈ പിന്നെ നമുക്ക് ഈ മുൻഫരിദിന് ഇമാ സൂറത്തും ഫാത്തിയൊക്കെ ഉറക്കം ഓതാ എന്നുള്ളത് കൂടുതൽ ശ്രദ്ധിക്കപ്പെടാത്ത ഒരു ഒരു മസലയാണ്. ഇപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആൾക്കാരത് ചെയ്യലില്ല. ഇപ്പൊ ഈ ഇമാമിനെ ഒന്ന് തോണ്ടുമല്ലോ, ഒരാൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിൽ ഓനെ തോണ്ടിയിട്ട് ഇവൻ ഇഷാർത്താക്കാണ്, ഞാൻ ബാക്കിൽ തുടർന്നിക്കണെന്ന്. അങ്ങനെ ഒരു മസല ശരിക്കില്ല. അത് പറഞ്ഞപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ ഓർമ്മ വന്നതാണ്. ശരിക്കൊരു മുൻഫരിദ് ജഹ്റായ നിസ്കാരമാണെങ്കിൽ ഓന് തുടക്കത്തിലേ ഉറക്കം ഓതണം എന്നാ. അപ്പൊ ആരെങ്കിലൊക്കെ വന്ന് തുടർന്നാലും അത് ഓനെ അറിയിക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൻ ആൾറെഡി അതിന് തയ്യാറായി നിൽക്കുകയാണ്. ഓനക്കാണെങ്കിൽ ഞാൻ ഇമാമാണ് നിയത്തൊക്കെ സുന്നത്തേ ഉള്ളൂ, ജുമയിലെ നിർബന്ധമുള്ളൂ. അതേസമയത്ത് മൗമൂമിന് ഞാൻ ഇമാമിനെ തുടരാൻ നിർബന്ധമുണ്ട്. ഓൻ അവിടെ വന്ന് പിന്നിലെ ഇമാമിനെ തുടർന്നു നിയത്തിയത് കിട്ടിയാൽ മതി. ഇവൻ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അത് ബാധകമല്ല. ഈ തോണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ ഖുശൂ പിന്നെ ചിലപ്പോൾ അള്ളാനൊക്കെ ഇങ്ങനെ ഖുശൂക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരെ കാരണം അഥവാ ഞാൻ അള്ളാൻ്റെ മുമ്പിലാണ് നിൽക്കണതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് വേറെ ശ്രദ്ധൊന്നും അതിനുള്ള പരിശീലനമൊക്കെ നടത്തിയിട്ട് അങ്ങനെ അധ്വാനിച്ച് നിൽക്കണവനെ കാരണം ചിലപ്പം പിന്നിന്ന് ഇവൻ തോണ്ടുക, അതോടുകൂടി ഓൻ്റെ ഖുശൂ കംപ്ലീറ്റ് പോകും. തോണ്ടുക അല്ലെങ്കിൽ തൊണ്ടനക്കുക, തൊണ്ട അനക്കലൊക്കെ സുന്നത്തായി വരുന്ന സമയമുണ്ട്. അതെപ്പോഴാ വെച്ചാൽ ഇമാമ് റുക്കോയിലാണ്, ഇമാമ് ഒരു ഒന്നാമത്തെ റക്കാത്തിൽ റുക്കോയിലാണ്, ഒരാൾ ഓതിർത്ത് വരുന്നുണ്ട്, ഓനക്ക് ആ റക്കാത്ത് കിട്ടാൻ വേണ്ടി ഓനക്ക് എന്ത് ചെയ്യാം, തൊണ്ടനക്കാം. അപ്പൊ ഞാൻ വരുന്നുണ്ട് എന്നുള്ളൊരു സിഗ്നൽ മുമ്പിൽ മനസ്സിലായിക്കോട്ടെ.
അപ്പോൾ മനസ്സിലാക്കിക്കൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം,
അപ്പൊ അവിടെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും അതിന് വേണ്ടിയില്ല. അല്ലാതെ ഇമാമത്ത് നിർത്താൻ വേണ്ടി തോണ്ടുന്ന പരിപാടിയില്ല.
അതിന് പിന്നെ ആൾറെഡി നേരത്തെ ഉറക്കെ ചെല്ലണം.
ഉം. ആ അത് അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാകുന്നത് ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവനും ഉറക്കെ ഓതൽ സുന്നത്തുണ്ട് ഉണ്ട്.
ഉം. ഉം. സുന്നത്തുണ്ട്.
ആ അപ്പോൾ ചില കിതാബുകൾ അങ്ങനെ കണ്ടതായിട്ട് ഓർമ്മയുണ്ട്.
ഉം, ഉം. ആ ഉണ്ട് ഉണ്ട്.
ഉം.
അപ്പൊ അത് പെട്ട ദിക്കറിനാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞ ദിക്കറെന്ന് അർത്ഥം.
ആ ഉം, ഉം.
അത് ഇമാമിനും മുഫരിദിനൊക്കെ ജഹ്റുള്ള നിസ്കാരത്തിൽ ഉറക്കെ ചെല്ലാം ബാധകമാണ്.
ഉം, ഫരുന്ന ആ ബാധകമാണ്. ഉം.